എന്നുള്ളതിനെക്കുറിച്ച് കാണിക്കുന്നതിന് വേണ്ടിയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് കോര എങ്ങനെ കറി വെക്കാം എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. ആദ്യമായിട്ട് നമ്മൾ ഈ ചട്ടി എടുത്ത് തീ കത്തിച്ചിട്ടുണ്ട്, അടുപ്പിലോട്ട് വെക്കുകയാണ്. അതിന് മുൻപായിട്ട് നമ്മൾ കുറേ ചുവന്നുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്ത് നീളത്തിൽ കീറിയിട്ടുണ്ട്. ഒരു പകുതി തോട്ടുപുളി എടുത്തിട്ട് കീറി കഴുകി വൃത്തിയാക്കി. പിന്നെ കുറച്ച് പിന്നെ വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പില. അതാ കണ്ടോ, ഇത് പുറത്തിയാട്ടൊന്നും കൊണ്ടുവന്ന കറിവേപ്പിലയാണ്. സുനി ഒരു അച്ചായന്റെ കടയിൽ അച്ചായന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തന്നതാട്ടോ. കോര ഒരു 1.5 കിലോ കോരയുണ്ട്. ഇനി നമ്മൾ നാട്ടെ തീ കത്തിച്ചിട്ടുണ്ട്. ഈ ചട്ടി കൂടുതൽ ചൂടാകുമ്പോൾ നമ്മൾ നല്ല പ്യുവർ വെളിച്ചെണ്ണയാണ്, ആട്ടിയെടുത്ത വെളിച്ചെണ്ണ. തേങ്ങ കൊപ്രയാക്കി അത് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്. അത് നമ്മളിതിനകത്തോട്ട് ഈ ചട്ടിയിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. ചട്ടി ചൂടായെന്ന് തോന്നുന്നു. അപ്പോൾ ചട്ടിയിലോട്ട് നമ്മൾ ആദ്യമായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്. ചൂടാകണം. ചൂടാകുമ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത് എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവ. ഉലുവ ഇതിന്റെ പ്രധാന ഘടകമാണ്. എണ്ണ ചൂടായിട്ടില്ല. ചൂടാകുമ്പോൾ നമ്മൾ ഉലുവ ഇട്ടാൽ മതി. അതിന് മുമ്പായിട്ട് തക്കാളിയും ഈ കുറച്ച് ഇതോട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണ ചൂടായി പത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായെങ്കിൽ മാത്രമേ ഈ പിന്നെ ഉലുവ പൊട്ടുകയുള്ളൂ. ഉലുവ പൊട്ടിയില്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. പക്ഷേ ഈ ഒരു കറി നിങ്ങളൊന്ന് കൂട്ടി നോക്കണം. ഇതിന്റെ ചേരുവകൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ചുവന്നുള്ളി, തക്കാളി, മുളക് 3 എണ്ണം കീറിയത്, പകുതി കുടംപുളി കീറിയത്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ദാണ്ട് ഉലുവ ഇടാൻ പോവുകയാണ്. ഉലുവ ഇടുമ്പോഴേ ദാണ്ട് കുറച്ച് വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ ആയതുകൊണ്ട് അതിന്റേതായിട്ടുള്ള ഒരു വ്യത്യാസം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നോക്ക്, കണ്ടോ, പ്യുവർ വെളിച്ചെണ്ണ പതഞ്ഞു കയറും. എന്നിട്ട് നമുക്ക് ദാണ്ട് ഇത്രേ ഉലുവ നമ്മൾ ഇടുക. ഇത്രേ ഉലുവ ഇട്ട് കഴിയുമ്പം അയ്യോ എണ്ണ ചൂടായി, കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് ഒരു പരുവത്തിനെ ഇടാവും. കണ്ടോ, ഉലുവ ദാണ്ട് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ തീ നമുക്ക് അല്പം കുറച്ച് വെക്കാം, അല്ലെ ഉലുവ കയ്ക്കും കേട്ടോ.
ഉലുവ കഴിക്കും. അതുകൊണ്ട് ഇനി അടുത്തത് നമ്മൾ
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാണ് ഇടാൻ പോകുന്നത്. പേടിച്ചു പോയി, ഏതാണ്ട് പാത്രം താഴെ വീണ സൗണ്ടാ കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. പച്ചമുളക് കൂടെ നമ്മൾ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഇടും. ഏത് ഞാൻ ഈ പച്ചമുളക് ഞാൻ അങ്ങോട്ട് കീറാൻ ഏൽപ്പിച്ചതാണ്, പക്ഷേ ഇവർക്കൊന്നും പൂർത്തീകരണമില്ല. അതുകൊണ്ട് ഞാനത് ഒന്നുകൂടെ കീറി അങ്ങ് ഇടുക. കണ്ടോണം. ഇനി നമ്മൾ
ചാച്ചറാണ് ചിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. കണ്ടല്ലോ, ഈ വെളുത്തുള്ളിയും ഈ ചുവന്നുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം ഒരു പരുവത്തിന് ഇങ്ങനെ വാടി ഇങ്ങനെ വരുമ്പം നമ്മൾ എന്ത് ചെയ്യും?
ചുമ.
ചുമന്നുള്ളി ഇടും. ചുമന്നുള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറേ അധികം നേരം നമ്മളിത് വാടുന്നതിന് വേണ്ടി ചിലവ്. അടുത്തായിട്ട് നമ്മൾ ചുവന്നുള്ളി ഇടുകയാണ്. ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിരുന്നത് ഇടുകയാണ്. ഇത് കണ്ട് പഠിക്കണം കേട്ടോ. ഇത് നമ്മൾ ചുമന്നുള്ളി ഇട്ടു. ചുമന്നുള്ളി ഇട്ടതിന് ശേഷം ഇളക്കണം. ഇനി അത് തക്കാളി ഇടുകയാണ്. ഒരു തക്കാളി എടുത്ത് നമ്മൾ ആറായിട്ട് കീറിയിട്ടുണ്ട്. ആ തക്കാളി ഇട്ട് ഇളക്കുകയാണ്. തക്കാളി ഒരുപാട് നമ്മൾ എന്താ അത് പറയുന്നത് വാടേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് കറിക്കകത്ത് തിളച്ച് കിടന്ന് അങ്ങോട്ട് ഇതിൻ്റെ സത്തം കൊണ്ട് ഈ കോരയും തക്കാളിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. മനസ്സിലായില്ലേ? ഇനി നമുക്ക് എന്താ ചേർക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പ് ഇട്ട് കഴിയുമ്പോൾ നല്ലോണം വാടും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഇടാനുള്ളത് കറിവേപ്പില പ്രധാന ഘടകമാണ്. കറിവേപ്പില നമ്മൾ ഇടാൻ പോകുന്നത്. ഞാൻ ഇത്രയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് കുറഞ്ഞു പോയോ എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷെ പലരും പറയും ചപ്പും ചവറും ഒക്കെ കൂടിപ്പോയി എന്നും പറഞ്ഞ് പരാതി പറയുന്നു. അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേക ഒരു നമസ്കാരം. കണ്ടോ, ഇതാണ് അതിൻ്റെ പൂർണ്ണ കോര. നല്ല കോര, നല്ല വലിപ്പമുള്ള കോര കേട്ടോ. ഇനി നമ്മളിതിനെ അവനെ എന്തോ ചെയ്യുമെന്നറിയോ? പുളിയൊക്കെ നമ്മളങ്ങോട്ട് ഇടും. ഇപ്പം പുളി ഇടുന്ന പിന്നെ ഇടത്തുള്ളൂ. ഇനി നമ്മളിവിടെ ഊതിക്കാച്ചിയ പൊന്ന് പോലെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ട മസാല എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല കണ്ടല്ലോ, ഇതാണ്. പിന്നെ നമ്മൾ കുറച്ച് എന്താ പറയുന്നതിന് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കാണുന്നില്ല, പാത്തി വെച്ചിരിക്കുകയാണോ? ഇല്ല, ഉണ്ട്, ഇരിപ്പുണ്ട്. മഞ്ഞപ്പൊടിയാണ് ഇപ്പം. മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്, എല്ലാം കൊണ്ടും നല്ല. ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മളെന്താ ഇടേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ചെറുതായിട്ട് ഇളക്കി കൊടുത്ത്
തീ കുറച്ച്.
കറി ഏതാണ്ട് ഒരു പരുവമായി.
തീ.
തീ കുറച്ചങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് കാണിട്ട് കേട്ടോ, നോക്ക്, ഒരു പരുവം കണ്ടോ? ഇതുപോലെ ആയി വരുമ്പം നമ്മൾ ഇതിൻ്റെ മസാലക്കൂട്ട് ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത്രയും മതി. ഇപ്പം തന്നെ കറിയുടെ മണം കേട്ടിട്ട്.